മലയാളത്തിലെ യുവനടന്മാരിൽ ഏറ്റവും ശ്രദ്ധേയനാണ് ഫഹദ് ഫാസിൽ. സംവിധായകൻ ഫാസിലിൻ്റെ മകൻ എന്ന നിലയിൽ കയ്യെത്തും ദൂരത്ത് എന്ന് ഫാസിൽ സംവിധാനം ചെയ്ത ചിത്രത്തിലൂടെയാണ് ഫഹദ് അരങ്ങേറ്റം കുറിച്ചത്. പക്ഷേ ചിത്രം പരാജയമാവുകയും നടനെന്ന നിലയിൽ ഫഹദിന് ഏറെ പഴി കേൾക്കേണ്ടി വരികയും ചെയ്തു. പിന്നീട് വിദേശത്തേക്ക് പോയ ഫഹദ് തൻ്റെ രണ്ടാം വരവിൽ വിജയക്കൊടി പാറിക്കുക തന്നെ ചെയ്തു. അഭിനയത്തിൽ തൻ്റേതായ ഒരു ശൈലി ഫഹദ് രൂപപ്പെടുത്തി എന്നതാണ് ഏറെ വാസ്തവം. ഇന്ന് തമിഴ്, തെലുങ്ക് ഭാഷകളിലും ഏറെ താരമൂല്യ നടനായി മാറിയിരിക്കുന്നു ഫഹദ് ഫാസിൽ. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ആവേശം സൂപ്പർ ഹിറ്റായി മാറിക്കഴിഞ്ഞു. ഫഹദിൻ്റെ രംഗണ്ണനെ മലയാളികൾ മാത്രമല്ല തമിഴരും തെലുങ്കരും കന്നഡക്കാരും ഏറ്റെടുത്തു. എന്നാലിപ്പോൾ ഫഹദുമായി ബന്ധപ്പെട്ട് വളരെ മോശകരമായൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഫഹദിൻ്റെ ആരോഗ്യ അവസ്ഥയെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണ് ആരാധകരെ സങ്കടപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോതമംഗലം പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജിൻ്റെ ഉദ്ഘാടനത്തിന് ഫഹദ് പോയിരുന്നു. ആ ഉദ്ഘാടന പ്രസംഗത്തിൽ താരം പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഫഹദ് തന്നെയാണ് തൻ്റെ രോഗാവസ്ഥയെക്കുറിച്ച് പ്രസംഗത്തിൽ തുറന്നു പറഞ്ഞത്. ഡയലോഗുകൾ സംസാരിക്കാൻ മാത്രമേ തനിക്കറിയൂ, ഒരു വേദിയിൽ വന്ന് എന്താണ് പറയേണ്ടതെന്ന പക്വതയോ ബോധമോ തനിക്കില്ലെന്നാണ് തൻ്റെ ഭാര്യയും ഉമ്മയും ഇടയ്ക്കിടെ പറയാറുള്ളത്. അങ്ങനെ പറയുന്നത് കൊണ്ട് ബേസിക്സിൽ നിന്ന് തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫഹദ് പ്രസംഗം ആരംഭിച്ചത്. ഞാൻ ഇവിടെ വന്നപ്പോൾ സാവൻ ഉമ്മറുമായി സംസാരിച്ചു. എ ഡി എച്ച് ഡി എന്ന രോഗാവസ്ഥ എനിക്കുണ്ട്. പല രീതിയിലുള്ള കണ്ടീഷൻസാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തത്. എൻ്റെ രോഗം അത് മാറ്റാനാകുമോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. എന്നാൽ ചെറുപ്പത്തിൽ തന്നെ അത് കണ്ടെത്തിയിരുന്നുവെങ്കിൽ അത് മാറ്റാനാകുമായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. പക്ഷേ നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സിലാണ് തനിക്ക് ഈ രോഗം കണ്ടുപിടിക്കപ്പെട്ടത്. വലിയ രീതിയിലല്ലെങ്കിലും ചെറിയ രീതിയിൽ അതെനിക്കുണ്ട് എന്ന് അദ്ദേഹം പ്രസംഗത്തിൽ കാഴ്ചക്കാരോടായി പറഞ്ഞു. ഈ ഉദ്ഘാടനത്തിൽ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ താൻ കണ്ട ചില മുഖങ്ങൾ തനിക്കൊരിക്കലും മറക്കാനാവില്ല എന്നും ആ മുഖങ്ങളിൽ നിന്നും എന്തോ വെളിച്ചം തൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് എന്ന് താൻ വിശ്വസിക്കുന്നു എന്നും ഫഹദ് ഫാസിൽ പ്രസംഗത്തിൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവിടെ എത്താൻ സഹായിച്ച ദൈവത്തോടും മറ്റ് സംഘാടകരോടും നന്ദി പറഞ്ഞുകൊണ്ടാണ് ഫഹദ് പ്രസംഗം അവസാനിപ്പിച്ചത്.
പീസ് വാലിക്ക് ആവശ്യമായ എന്ത് സഹായവും ചെയ്തു തരാൻ താൻ തയ്യാറാണെന്നും തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുകയാണെങ്കിൽ അതാണ് നിങ്ങളോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്നും ഫഹദ് പറഞ്ഞു. നാഡീവികാസവുമായി ബന്ധപ്പെട്ട ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളിലുണ്ടാകുന്ന ഒരുതരം മാനസിക അവസ്ഥയാണ് എ ഡി എച്ച് ഡി എന്ന രോഗം. ചെറുപ്പത്തിൽ തന്നെ ഈ അവസ്ഥ മനസ്സിലാക്കി പരിഹാരം കണ്ടെത്താൻ എങ്കിൽ പ്രായമാകുമ്പോഴേക്കും ഈ രോഗാവസ്ഥ കൂടുതലായി കൊണ്ടേയിരിക്കും. ചെറുപ്പത്തിൽ തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചാൽ ഒരു പരിധിവരെ ഈ ഡിസോർഡർ നിന്നും നമുക്ക് മുക്തമാവാനും കഴിയും. എന്നാൽ എൻ്റെ രോഗാവസ്ഥ ചെറുപ്പത്തിലെ അറിയാൻ പറ്റാതെ പോയി. അതുകൊണ്ട് തന്നെ ഇത്രയും പ്രായമായ എനിക്ക് ഇനി ഒരിക്കലും ആ രോഗാവസ്ഥ മാറ്റാൻ സാധിക്കില്ല എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക, അമിതമായ ശാരീരിക പ്രവർത്തനങ്ങൾ ഒരാളുടെ പ്രായത്തിന് അനുയോജ്യമായ വിധത്തിൽ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുക തുടങ്ങിയവയാണ് ഈ രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്നും ഫഹദ് പറഞ്ഞു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.